ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യലാണ് റാഗി പുട്ട്. അപ്പോൾ അതൊരു ഈറ്റിംഗ് ചാലഞ്ച് നടത്താണ് എൻ്റെ മക്കളിൽ ആര് ഫസ്റ്റ് കഴിക്കുന്നത്. കഴിക്ക് വേഗം. അപ്പം അതിനടുത്ത് വേറൊരാൾ തന്നെ ഉണ്ട്. തൊത്തു. വേഗം കഴിക്ക് രണ്ടാളതേ. ഫസ്റ്റ് ആരാ കഴിയാൻ നോക്കട്ടെ. ആ, എന്നാ വേഗം കഴിക്ക്. ആരുടെ ഫസ്റ്റ് കഴിയാൻ നോക്ക. തുത്തു വേഗം തിന്നോ. തുത്തുനി ഫസ്റ്റ് കഴിയാൻ നോക്ക. അവർക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കിയാൽ, രാഗി പുട്ടുണ്ടാക്കിയ കറിയൊന്നും വേണ്ട. അവർക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ അവർ ചായ ഒഴിച്ച് കഴിക്കും. ഞാൻ കഴിച്ചോ? ആരുടെ ഫസ്റ്റ് കഴിയാൻ നോക്കാം. തുത്തു ഒരുത്തൻ അതിനിടയിൽ കയറി ഒന്നിനും സമ്മതിക്കണില്ല. ഇച്ചിപ്പം അതൊന്നും നോക്കണ്ട, വേഗം കഴിച്ചോ. നിങ്ങൾ വേഗം കഴിച്ചോ. അവൻ ഇനിയിപ്പോൾ അറിയാനും താക്കാനൊക്കെ തുടങ്ങും. തുത്തു ഇവിടെ ഇരുന്ന് തിന്നോച്ച്. വേഗം ആര് തിന്നേ. അതാ അതാ അതാ.